ഒടുവിൽ ഞാൻ കാത്തിരുന്ന അമേരിക്കയിലെ കാലിഫോർണിയയിലെ Tahoe Lake കാഴ്ചകളിലേക്ക് എൻ്റെ ബസ് എത്തി. ഞാൻ പതിയെ ബസ്സിൽ നിന്നും ഇറങ്ങി. നട്ടുച്ചയായിട്ടും തണുപ്പ് മാറിയിട്ടേയില്ല. വിരലുകൾ മരവിച്ച സ്ഥിതിയിൽ തന്നെ. മരം കോച്ചുന്ന തണുപ്പെന്ന നമ്മുടെ നാടൻ പ്രയോഗം ഈ അവസരത്തിലാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നിപ്പോയി. ശക്തമായ കാറ്റ് തണുപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിച്ചു. ഞാൻ തണുപ്പിനെ അവഗണിച്ച് ബോട്ട് യാത്ര തുടങ്ങുന്ന യാർഡിലേക്ക് നടന്നു. ധാരാളം ബോട്ടുകൾ നിരന്നു കിടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് മലമുകളിലെ തടാകം, അമേരിക്കയുടെ അഭിമാനമായ Tahoe Lake. ഇവിടെ നിന്നുമാണ് തഹോ തടാക കാഴ്ചകൾ കാണാനുള്ള ബോട്ട് സർവീസ് തുടങ്ങുന്നത്. ഒരു തടാകത്തിന്റെ ഓളപ്പരപ്പല്ല തഹോയ്ക്കുള്ളത്, മറിച്ച് വിശാലമായ കടലിന്റെ എല്ലാ സൗന്ദര്യങ്ങളും ഒത്തുചേർന്നതാണ് തഹോയുടെ തീരങ്ങൾ. വിശാലമായ മണൽത്തിട്ടകൾ, കടലിൻ്റേതിനു സമാനമായ ഓളപ്പരപ്പ്, വീശിയടിക്കുന്ന കാറ്റ് എല്ലാം ചേരുമ്പോൾ തഹോയും പരിസരവും മലനിരകൾക്ക് മുകളിലുള്ള ഒരു കടലായി മാറുന്നു. തടാകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ബോട്ടുകൾ ഓടിക്കളിക്കുന്നു. എല്ലാറ്റിനും വെളുപ്പ് നിറം. നീലനിറത്തിലെ തടാകജലം, പിന്നിൽ ഇരുണ്ട നിറത്തിലെ മലനിരകൾ. ഈ പശ്ചാത്തലത്തിൽ ഓളപ്പരപ്പിൽ ഒഴുകി നടക്കുന്ന ബോട്ടുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നീലാകാശത്തു പാറിപ്പറക്കുന്ന വെള്ളിൽ പറവകൾ കണക്കെ ബോട്ടുകൾ തോഹോ തടാകത്തിൽ സന്ദർശകരെയും കൊണ്ട് നീന്തി തുടിച്ചു രസിക്കുന്നു. കാലിഫോർണിയയിലെ താഹോ തടാകത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ പകർത്തുന്നതിനിടെ എനിക്ക് പോകേണ്ട താഹോ പാരഡൈസ് എന്ന വാട്ടർ ക്രാഫ്റ്റ് ബോട്ട് വന്നു. ഞാൻ പതിയെ ബോട്ടിലേക്ക് കയറി. ഡ്രൈവർ ക്യാബിനിലേക്ക് കയറിയിട്ടില്ല. എങ്കിലും ബോട്ടിൽ വരേണ്ട യാത്രികർ ഏറെക്കുറെ എല്ലാപേരും കയറിക്കഴിഞ്ഞു.
കാറ്റിന്റെ ചൂളം വിളി കാതടപ്പിക്കുന്നതാണ്. തണുപ്പും ഒട്ടും കുറവല്ല. ഉത്തരേന്ത്യയിൽ നിന്നും കാലിഫോർണിയയിൽ സ്ഥിരതാമസമാക്കിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് ഈ ബോട്ടിൽ എന്നോടൊപ്പമുള്ളത്. അവരും യാത്രയുടെ ആവേശത്തിലാണ്. കാറ്റും തണുപ്പുമൊന്നും അവർ കാര്യമാക്കുന്നതേയില്ല. താഹോ പാരഡൈസ് അഥവാ താഹോ തടാകത്തിലെ സ്വർഗം എന്നു പേരിട്ട ബോട്ട് സന്ദർശകരെയും കൊണ്ട് താഹോയുടെ ജലപ്പരപ്പിന് മുകളിലൂടെ അങ്ങനെ ഓടിത്തുടങ്ങി. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മീറ്റർ ഉയരത്തിൽ പർവ്വതതുല്യമായ മഞ്ഞുമലകൾക്ക് മുകളിലാണ് വിശാലമായ തഹോ തടാകം. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളവും പത്തൊൻപത് കിലോമീറ്റർ വീതിയും അഞ്ഞൂറ് മീറ്റർ ആഴവുമുള്ള തഹോ വെള്ളച്ചാട്ടം ലോകസഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്നാണ്. പ്രകൃതിരമണീയതയ്ക്ക് പേരുകേട്ട തഹോ തടാകത്തെപ്പറ്റി ആദ്യം ലോകം കേൾക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിലാണ്. സാഹസിക സഞ്ചാരിയായ ജോൺ സി ഫ്രിമോണ്ടാണ് തഹോ തടാകത്തെപ്പറ്റി ആദ്യമായി ലോകത്തോട് സംസാരിച്ചത്. നൂറ്റി എഴുപത്തിയൊന്ന് വർഷത്തിനുമിപ്പുറം തഹോ തടാകം അമേരിക്കയുടെ ടൂറിസം വരുമാനത്തിന് ഗണ്യമായ സ്ഥാനമാണ് നേടിക്കൊടുത്തിട്ടുള്ളത്. ശൈത്യത്തിലും വേനലിലും ഒന്നുപോലെ മനോഹരമായ തഹോ തടാകം കാണാനും കാഴ്ചകൾ സന്തോഷകരമാക്കാനും പ്രതിവർഷം ലക്ഷക്കണക്കിന് സന്ദർശകരാണ് കാലിഫോർണിയയിൽ വന്നുപോകുന്നത്. തടാകങ്ങൾ കൊണ്ട് സമ്പന്നമാണ് അമേരിക്കയും കാനഡയും. രാജ്യത്തിന്റെ ഉത്തര മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് വൻ തടാകങ്ങൾ Superior, Michigan, Huron, Erie, Ontario എന്നിവയെല്ലാം അമേരിക്കയുടെ ടൂറിസം വരുമാനത്തിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. മുൻപ് പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഈ തടാകം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതലാണ് തഹോ എന്ന ഒറ്റ പേരിൽ ലോകമറിഞ്ഞു തുടങ്ങിയത്. തഹോ എന്ന വാക്കിന് ജലസമൃദ്ധം എന്നാണ് അർത്ഥം. നാനൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് രണ്ട് ഒന്ന് കിലോമീറ്റർ സ്ക്വയർ വ്യാപൃതമായി കിടക്കുന്ന തഹോ അക്ഷരാർത്ഥത്തിൽ ജലസമൃദ്ധം തന്നെയാണ്. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത് കിലോമീറ്റർ വീതിയുമുള്ള തഹോ തടാകം ഭ്രംശ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ശൈത്യകാലത്താണ് കൂടുതൽ ഭംഗിയുള്ളതാകുന്നത്. മഞ്ഞുകട്ടകൾ മൂടിയ തടാകം സ്കീയിങ്ങിന്റെയും ഇതര ജലവിനോദങ്ങളുടെയും താവളമായി മാറും. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ മഞ്ഞുകാല ഒളിമ്പിക്സിന്റെ വേദി തഹോ തടാകമായിരുന്നു. എന്നാൽ അമേരിക്കയിലെ മറ്റു തടാകങ്ങളെപ്പോലെ അത്ര പെട്ടെന്ന് തണുത്തുറയുന്ന പ്രകൃതമല്ല തഹോയ്ക്കുള്ളത്. ആഴക്കൂടുതലാണ് ഇതിനു കാരണം. തടാകത്തിന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ ആഴമുണ്ടെന്ന് കണക്കാക്കിയിട്ടുണ്ട്.
ഇടയ്ക്ക് ഞാൻ എഞ്ചിൻ ഡ്രൈവറുടെ ക്യാബിനിലേക്ക് ഒന്നെത്തി നോക്കി. അഞ്ഞൂറ് മീറ്റർ ആഴമുള്ള ഒരു വലിയ ജലാശയത്തിനു മുകളിൽ കൂടിയാണ് താൻ ഇത്രയും സഞ്ചാരികളെയും കൊണ്ട് യാത്ര നടത്തുന്നത് എന്ന ചിന്തകളൊന്നും അദ്ദേഹത്തിന്റെ മുഖത്തോ പ്രവൃത്തിയിലോ ഇല്ല. സുഹൃത്തിനോട് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഓളങ്ങളുടെയും കാറ്റിന്റെയും ഗതിയെ നിയന്ത്രിച്ചുകൊണ്ട് പാരഡൈസ് ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അദ്ദേഹം. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വിശാലമായ തഹോ ലേക്കിൽ രണ്ട് മണിക്കൂറാണ് ബോട്ടിങ്ങിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയാണ് തഹോ തടാകവും പരിസരത്തെ എൽദറാദോ വനമേഖലയും ഒഴിവുകാല വിനോദ കേന്ദ്രമെന്ന നിലയിൽ ലോകപ്രശസ്തമായത്. സാഹസികമായ നിരവധി കണ്ടെത്തലുകൾക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നതിൽ യൂറോപ്യൻ വംശജർ എന്നും ഒരുപടി മുന്നിലായിരുന്നു. തിരികെ വരുമെന്ന പ്രതീക്ഷ പോലുമില്ലാതെ എത്രയോ സാഹസിക പ്രേമികളാണ് പുതിയ സ്ഥലങ്ങളും പുതിയ രാജ്യങ്ങളുമൊക്കെ കാണാൻ ഇറങ്ങിത്തിരിച്ചത്. ചിലർ അതിൽ വിജയം കണ്ടു. അവരെയെല്ലാം ലോകം പാടിപ്പുകഴ്ത്തി. മറ്റുള്ളവരാകട്ടെ ലക്ഷ്യത്തിലെത്തുന്നതിനു മുമ്പ് തന്നെ ദുരന്തങ്ങൾക്കിരയായി മരണം വരിച്ചു. അവരെ ലോകം പതിയെ കാലയവനികയ്ക്കുള്ളിൽ ഒതുക്കി നിർത്തി. മറവിക്ക് കൂട്ടായി അവരുടെ എല്ലാം പേരുകൾ എഴുതിവച്ചു. ഇവിടെ കാലിഫോർണിയയ്ക്കും നവാദയ്ക്കുമിടയ്ക്കുള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മീറ്റർ ഉയരത്തിൽ കിടക്കുന്ന മഞ്ഞുമലകൾക്ക് മുകളിലുള്ള ഈ തടാകം കണ്ടെത്താൻ ഇറങ്ങിത്തിരിച്ച ജോൺ സി ഫ്രിമോണ്ട് എന്ന സാഹസിക യാത്രികനെ എത്ര അഭിനന്ദിച്ചാലാണ് മതിവരിക. കാരണം മലമുകളിലെ ഈ സമൃദ്ധമായ ജലാശയം ലോകത്തിന് കാട്ടിക്കൊടുത്തത് ജോൺ സി ഫ്രിമോണ്ടായിരുന്നു.
ആസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലെ ഒരു ബോട്ട് യാത്രയിൽ ഡ്രൈവറോട് ആ സീറ്റിലിരുന്ന് ഞാനൊന്ന് ബോട്ട് ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം സന്തോഷപൂർവ്വം എന്നെ അനുവദിച്ചു. അതുപോലെ അമേരിക്കയിലെ തഹോ തടാക യാത്രയിൽ അമേരിക്കൻ ഡ്രൈവറോടൊന്ന് ചോദിച്ചാലോ എന്നെനിക്കൊരു മോഹം തോന്നി. പക്ഷേ എൻ്റെ പ്രതീക്ഷയിൽ നിന്നും വിപരീതമായി ആ അമേരിക്കൻ ബോട്ട് ഡ്രൈവർ ഗമയോ അഹങ്കാരമോ കാണിക്കാതെ കുറച്ചു നേരം അദ്ദേഹത്തിൻ്റെ സീറ്റ് എനിക്ക് വേണ്ടി വിട്ടുതന്നു.
Let me get some photos of you guys together. Rich? You and the, and the
തെല്ല് ഭയത്തോടെയാണെങ്കിലും ഞാൻ താഹോ പാരഡൈസ് എന്ന ബോട്ട് പതിയെ ഓടിച്ചു തുടങ്ങി. എന്റെ പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കണം എഞ്ചിൻ ഡ്രൈവർ പുഞ്ചിരിയോടെ എന്റെ സമീപത്തു തന്നെ നിന്നു.
അല്പസമയം അമേരിക്കയിലെ തഹോ തടാകത്തിലൂടെ ബോട്ട് ഓടിച്ച ശേഷം ഞാൻ എഞ്ചിൻ ഡ്രൈവറോടൊപ്പം നിന്ന് ഏതാനും ചില ഫോട്ടോകൾ കൂടി എടുത്തു. അദ്ദേഹത്തിന്റെ സന്തോഷം എത്ര വലുതായിരുന്നെന്ന് ഈ പുഞ്ചിരിയിൽ നിന്ന് തന്നെ ഊഹിക്കാവുന്നതേയുള്ളൂ.
കുറച്ചു നേരം ഞാൻ ബോട്ട് ഓടിച്ചു. അമേരിക്കക്കാരും നമ്മുടെ നാട്ടുകാരെ പോലെ സ്നേഹമുള്ളവർ തന്നെയാണ്.
പിന്നീട് ഞാൻ ബോട്ടിന്റെ പിൻഭാഗത്തെ കാഴ്ചകളിലേക്ക് ക്യാമറ തിരിച്ചു. തഹോയിലെ ജലശേഖരത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് എൻ്റെ പാരഡൈസ് എന്ന ബോട്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വേഗത്തിൽ ഓടിയാലേ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളത്തിൽ തഹോയിലൂടെ ഒരു വട്ടം ഓടിത്തീർക്കാനാവൂ. കടലുപോലെ കിടക്കുന്ന ജലാശയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ തഹോ പാരഡൈസ് എന്ന ആ ബോട്ടിനുള്ളിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി. സുരക്ഷാ ഉപകരണങ്ങൾ, മച്ചിൽ തൂക്കിയിട്ട ഭംഗിയുള്ള ചില്ലുഗ്ലാസുകൾ, ഭക്ഷണശാലയുടെ വൃത്തിയും വെടിപ്പും, ചുവരിൽ പതിപ്പിച്ച ഗ്ലാസ്, സ്ത്രീ പുരുഷന്മാർക്കും ജീവനക്കാർക്കും പ്രത്യേകമുള്ള ശൗചാലയങ്ങൾ, അവയുടെ ശുചിത്വം എന്നിവയിലെല്ലാം തഹോ പാരഡൈസ് എന്ന മൂന്ന് നിലകളുള്ള ഈ ബോട്ട് വളരെ മുന്നിൽ തന്നെ. തഹോയുടെ മറുകരയിൽ കെട്ടിടങ്ങളും അമേരിക്കയുടെ ദേശീയ വനമായ എൽദറാദോ വനനിരകളും കാണാം. ബോട്ടിന്റെ മറ്റൊരു ഭാഗത്ത് ഒരു ജീവനക്കാരൻ എന്തോ ഒരു ഭാരമുള്ള വസ്തുവുമായി നിൽക്കുന്നു. ബോട്ട് തീരത്തോടടുക്കുമ്പോൾ ബോട്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാനുള്ള ഗ്യാസ് നിറച്ച ഉപകരണമാണ് ഇത്. എൻ്റെ ക്യാമറ കണ്ടതും കൈ ഉയർത്തി വീശി പുഞ്ചിരി തൂകി എന്നെ സന്തോഷിപ്പിക്കാനും ആ അമേരിക്കക്കാരൻ മറന്നില്ല.
ബോട്ട് പതിയെ തീരത്തേക്കടുത്തു. ജീവനക്കാർ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അത് കരയോട് പതുക്കെ ചേർന്ന് ലാൻഡിംഗ് യാർഡിൽ എത്തി. തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ തകരാർ സംഭവിക്കാതിരിക്കാനുള്ള ഗ്യാസ് നിറച്ച ബോളുകൾ ബോട്ടിന് ഇടയിലേക്ക് വച്ചുകൊടുത്തു. അങ്ങനെ കൂട്ടിമുട്ടൽ അപകടരഹിതമായി. തീരത്തടുത്ത ബോട്ടിൽ നിന്നും തഹോലേക്കിന്റെ കാഴ്ചകളിൽ നിന്നും ഞാൻ പതിയെ പുറത്തേക്കിറങ്ങി. വിഭിന്നമായ ഭൂപ്രകൃതിയുടെ സങ്കലനമാണ് അമേരിക്കൻ ഐക്യനാടുകൾ. പർവ്വതങ്ങൾ, നദീതടങ്ങൾ, മഹാസമതലങ്ങൾ, മരുഭൂമികൾ, ചതുപ്പുനിലങ്ങൾ, ഇടതൂർന്ന മഴക്കാടുകൾ എന്നിവയെല്ലാം കൂടിച്ചേരുന്നതാണ് ഈ നാടിന്റെ ഭൂപ്രകൃതി. തീരത്ത് എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നീഗ്രോഗ്രാസിന്റെ ചുരുളുകൾ അടുക്കി അടുക്കി വച്ചിരിക്കുന്നു. അധികം താമസിയാതെ ഈ തീരമെല്ലാം ഹരിതകാന്തി പടരും. അങ്ങനെ തഹോ കൂടുതൽ സുന്ദരിയാകും. അവിടെ അതിനുള്ള ജോലികൾ തകൃതിയായി നടക്കുകയാണ്. മുഖം പോലും പുറത്തു കാണാനാകാത്ത വിധം കമ്പിളി വസ്ത്രങ്ങൾ മൂടിപ്പുതച്ച് തണുപ്പിൽ നിന്നും രക്ഷ നേടുകയാണ് ഇവിടെ രണ്ടുപേർ. തടിയിൽ മനോഹരമായി കൊത്തിയുണ്ടാക്കിയ ഈഗിളിന്റെ ശില്പത്തിനു മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന രണ്ട് അമേരിക്കൻ സുന്ദരിമാർക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമേയല്ല. ശില്പത്തിനോടൊട്ടിനിന്നും അതിനെ പശ്ചാത്തലമാക്കിയും പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അവർ പടമെടുപ്പ് തുടരുകയാണ്. ആ ശില്പസൗന്ദര്യം ഒന്നുകൂടി ക്യാമറയിലാക്കിയ ഞാൻ അമേരിക്കയിലെ കാലിഫോർണിയയിലെ തഹോ തടാകത്തിന്റെ കാഴ്ചകളിൽ നിന്നും മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.